Next station is World Trade Center.
Hello, welcome back to my channel. അപ്പോൾ ഞങ്ങൾ അടുത്ത് എക്സ്പ്ലോർ ചെയ്യാൻ പോയത് ദുബായ് മോളും ബുർജ് ഖലീഫയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് മെട്രോയിലാണ് പോകുന്നത്. ദേ ഈ കാണുന്ന സ്ഥലമല്ലേ, ഇതൊക്കെ നമുക്ക് photos എടുക്കാൻ പറ്റുന്ന destinations ആണ് കേട്ടോ.
The next station is Emirates Towers.
അപ്പം ഞങ്ങൾ മെട്രോയിലാണ് പോകുന്നത്. മെട്രോയിൽ ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കും, ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്റ്റേഷൻ ഏതാണ്, അടുത്ത് നെക്സ്റ്റ് ഏത് സ്റ്റേഷനാണെന്ന് ഇങ്ങനെ അനൗൺസ് ചെയ്യും.
Financial Center.
അതൊരു രസകരമായ ഒരു യാത്രയായിരുന്നു മെട്രോ യാത്ര. അപ്പോൾ മെട്രോയിൽ ഇറങ്ങിയിട്ട് ദേ ദുബായ് മോളിലേക്ക് കയറേണ്ട ഒരു നീണ്ട വഴി പാതയാണ് കേട്ടോ ഇത്. ഇതുവഴിയാണ് നമ്മൾ ദുബായ് മോളിലേക്ക് പോകേണ്ടത്. ഇവിടെ എസ്കലേറ്റർ ഉണ്ട്, അതായത് നിരപ്പായ എസ്കലേറ്ററാണ്. നമുക്ക് നടന്ന് പോവാം, എസ്കലേറ്ററിൽ നിൽക്കണ്ട, നടന്ന് തന്നെ പോകാം. അപ്പോൾ അങ്ങനെ ഒരു വഴിപ്പാതയാണ്. അപ്പോൾ ഇതിലൂടെയാണ് നമുക്ക് ദുബായ് മോളിലേക്ക് പോകേണ്ടത്. എനിക്ക് തോന്നുന്നു നമ്മൾ മെട്രോയിൽ വന്നതുകൊണ്ടാണോ ഈ ഒരു എൻട്രി എന്ന് എനിക്കറിയത്തില്ല. വീഡിയോസ് കാണുന്ന നിങ്ങളാരെങ്കിലും നിങ്ങളല്ലാതെ ദുബായ് മോളിൽ പോയത് എങ്ങനെയാണെന്ന് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അങ്ങനെ ദേ ദുബായ് മോളിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ശരിക്കും സത്യം പറഞ്ഞാൽ ഇത് ഞാൻ എൻ്റെ ഞാൻ വെറുതെ പോലും ആഗ്രഹിക്കാത്തൊരു ഒരു ദുബായ് ട്രിപ്പ്, ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് എന്നൊന്നും ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ദുബായ് മോളിലൊക്കെ എത്തിയപ്പോൾ എൻ്റെ ഫേസിലുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇതൊക്കെ ബുർജ് ഖലീഫയുടെ പല പല രൂപങ്ങൾ അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്ന പല മോഡൽസിലൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. കുറേ പേരൊക്കെ അത് വാങ്ങുന്നുണ്ട് കേട്ടോ. ഒരു ഒരു എന്താണ് പറയുക, മെമ്മറിയിലൊക്കെ നിൽക്കാൻ, നമ്മൾ യാത്ര ചെയ്തതിൻ്റെ ഒരു മെമ്മറി എന്നുള്ള നിലയിൽ ഒത്തിരി പേര് വാങ്ങുന്നുണ്ട്. അതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റുണ്ട്. പിന്നെന്താ, ഷോപ്പുകളുടെ ഒരു മേള എന്ന് തന്നെ പറയാം. ദുബായ് മോളിലെ രണ്ട് സൈഡിലെ ഷോപ്പുകളാണ്. നമ്മൾ എല്ലാ ഷോപ്പൊന്നും കയറിയിട്ടില്ല കേട്ടോ. കുറേ ഷോപ്പ് ഷോപ്പൊക്കെ നമ്മൾ കയറി കയറി കണ്ടു, കവർ ചെയ്തു. പിന്നെ ഇത് ഇതൊരു എന്താണ് ഒരു പെർഫ്യൂമിൻ്റെ ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ പുള്ളി കുറേ എന്നെ പ്രലോഭിപ്പിക്കുന്നുണ്ട് വാങ്ങാൻ വേണ്ടി. അതായത് ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ മൂന്നെണ്ണം അബ്സല്യൂട്ട്ലി ഫ്രീ എന്നാണ് പറയുന്നത്. പിന്നെ എനിക്ക് കുറേ അതിൻ്റെ ഫ്രാഗ്രൻസ് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കുറേയൊക്കെ എനിക്ക് എൻ്റെ കയ്യിലിങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ. പക്ഷെ നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് അത്രയും പ്രലോഭനം പറയുമ്പോൾ നമ്മൾ വീഴും, അങ്ങനെയാണ്. അപ്പോൾ ദുബായ് മോൾ കണ്ട് നടക്കുന്നു എന്നാണ് ഞാനീ പറയുന്നത് കേട്ടോ. എൻ്റെ ഫേസിൽ ആ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണല്ലോ, അതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ ദുബായ് മോൾ ഇങ്ങനെ കണ്ട് നടക്കുവാണ്. കണ്ടില്ലേ എന്തുമാത്രം ഷോപ്പുകളാണ്. ബാഗുകളുടെയൊക്കെ ഒരു ഹ്യൂജ് കളക്ഷനാട്ടോ. നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരത്തില്ല. പിന്നെ നമുക്ക് ദുബായ് മോളിലെത്തുമ്പോൾ നമുക്ക് ഫ്രീ വൈഫൈ ആണ്. നമുക്കത് ഫ്രീ വൈഫൈ കണക്ട് ചെയ്യാം കേട്ടോ.
ഇത് ഐസ്ക്രീം ഷോപ്പാണ്. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ നോക്കിയതേ ഉള്ളവർ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നതായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എനിക്കിഷ്ടപ്പെട്ട വേറൊരു ഫ്ലേവർ കൂടി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ ചോദിച്ചപ്പോൾ അവർ തന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ ഐസ്ക്രീംസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നടന്നതുകൊണ്ട് നമുക്കധികം ടയേർഡൊന്നും ആയില്ല. കണ്ടില്ലേ, പലതരം ഐസ്ക്രീമാട്ടോ. അത് നല്ല രസമുണ്ടല്ലേ, അത് ആ വെച്ചേക്കുന്ന രീതി കാണാനും നല്ല രസമാണ്. ഇതും ഒരു ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു സ്പോട്ടാണ്. ഒത്തിരി പേര് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു വലിയൊരു ബുക്ക് സ്റ്റോളാണ് കേട്ടോ. ഇൻ്റർനാഷണൽ ബുക്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളകത്തൊക്കെ കയറി കുറച്ചൊക്കെ കണ്ടായിരുന്നേ. പിന്നെ ഇതൊരു ബേബി ജുവല്ലറിയാണ്. അതിനകത്ത് ജുവൽസൊക്കെ അവർ പൊതിഞ്ഞാണ് വെച്ചേക്കുന്നത്. പക്ഷേ അതിനകത്ത് ഫോട്ടോസ് അലൗഡല്ല. പിന്നെന്താ അത് ഈ കാണുന്നത് ഒരു സ്വീറ്റ്സ് ഹൗസ് എന്ന് തന്നെ പറയാം കേട്ടോ. അറബിക് സ്വീറ്റ്സിൻ്റെ ഒരു ഹൗസ് എന്ന് തന്നെ പറയാം. അത്രയ്ക്കും വലിയൊരു ഷോപ്പാണ്. പലതരത്തിലുള്ള അറബിക് സ്വീറ്റ്സ്, പക്ലാവ പോലെ, പിന്നെ ചോക്ലേറ്റ്സ്, പിന്നെന്താ പറയുക, ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന രീതി കാണാൻ തന്നെ എന്ത് രസമാണല്ലേ. നമുക്ക് വാങ്ങി കഴിക്കുന്നതിനേക്കാളും അയ്യോ അടുത്ത എന്താ അടുത്ത എന്താന്ന് നമ്മളിങ്ങനെ നോക്കി അങ്ങനെയായിരുന്നു നമ്മൾ വീഡിയോസ് എടുത്തത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അതിൻ്റെ അകത്ത് കയറിയപ്പം നല്ല മണമായിരുന്നു ആ സ്വീറ്റ്സിൻ്റെയും, ചിലതൊക്കെ നമുക്ക് പരിചയമുള്ള ഒരു മണമൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ടില്ലേ നമ്മൾ ഈ ദുബായ് മോള് കണ്ട് തീരുമ്പോഴത്തേക്ക് നമ്മളൊരു വലിയൊരു ഹാളിലെത്തും. ആ ഹാളിൻ്റെ സൈഡിലൊരു എൻട്രി വഴിയാണ് നമ്മൾ ബുർജ് ഖലീഫയുടെ ഈ ഒരു പോർഷനിലേക്ക് എത്തുന്നത്. ഇനി നമുക്ക് ബുർജ് ഖലീഫ ആ ടവറിൻ്റെ അകത്ത് കാണണം, അകം കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യൻ മണി സിക്സ് തൗസൻഡ് എന്നാണ് അറിഞ്ഞത്. അപ്പം അങ്ങനെ ടിക്കറ്റുണ്ട്. അപ്പം നമ്മൾ ടിക്കറ്റൊന്നും എടുക്കാൻ നിന്നില്ല, ഇതുപോലെ വന്ന് ബുർജ് ഖലീഫ കാണുക ചെയ്തത്. എന്ത് രസം നോക്കിക്കേ കാണാൻ. ആകാശത്തിങ്ങനെ തൊട്ട് നിൽക്കുന്നൊരു ടവർ, നമുക്ക് കണ്ണെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഞാനൊക്കെയാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് അതിശയിച്ചു പോയി. അതായത് നൂറ്റി അറുപത് നിലകളോടുകൂടി എണ്ണൂറ്റി ഇരുപത്തി എട്ട് എണ്ണൂറ്റി ഇരുപത്തി എട്ടോളം മീറ്റർ ഉയരത്തിലുള്ള ഒരു ടവർ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതി. അതായത് എട്ട് റെക്കോർഡുകൾ നേടിയ ഒരു ടവറും കൂടിയാണ് നമ്മുടെ ബുർജ് ഖലീഫ. അപ്പോൾ അത് ഏറ്റവും അതിശയകരമായ ഒരു കാഴ്ചയല്ലേ. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ആകാശം ഇങ്ങനെ തൊട്ട് നിൽക്കുന്ന പോലെ തോന്നും. നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇല്ലേ, ഇതിന് ഈ ടവറിന് ചെറിയ ഇതായിട്ട് ഇങ്ങനെ ഒരു ചലനം ഉള്ളതുപോലെയൊക്കെ നമുക്ക് തോന്നും. അത്രയും ഫീൽ ചെയ്ത ഒരു കാഴ്ചയായിരുന്നു ഈ ബുർജ് ഖലീഫ. പിന്നെ ഇവിടെ തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന കുറച്ച് സ്പോട്ടുകളുണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല, കാരണം നമുക്ക് നമുക്ക് നമ്മുടെ തിരികെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഇച്ചിരി ലേറ്റാകും. അത് കാരണം നമ്മൾ ഇത്രയൊക്കെ കണ്ടുള്ളൂ. പിന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരെ കാണാൻ പറ്റി, അവരോടൊക്കെ പരിചയപ്പെടാൻ പറ്റി. അതൊക്കെ നമ്മുടെ യാത്രകളിൽ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ്.
ഇത്രയും വലിയൊരു മനുഷ്യനിർമ്മിതി എന്ന് പറയുമ്പോൾ ഒരു അതിശയം തന്നെയാണല്ലേ, പറഞ്ഞിട്ട് നമുക്ക് തീരുന്നില്ല. ഈ ഫോട്ടോസ് ഫോട്ടോസിലും വീഡിയോസിലൊക്കെ കാണുന്ന പോലെ അല്ല കേട്ടോ, നേരിട്ട് കണ്ടാലാണ് അതിൻ്റെ ഏറ്റവും എന്താണ് ആ ഹൈ പീക്ക് അത്രയും അതിശയം നമുക്ക് മനസ്സിലാണ്, നമ്മൾ നേരിട്ട് തന്നെ കാണണം. അങ്ങനെ നമ്മളിത് അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ മെട്രോയിലേക്ക് തിരികെ വരാൻ വേണ്ടി മെട്രോ എടുക്കാൻ പോവുകയാണ്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഉള്ള അതേ ആ നീണ്ട വഴി പാതയിൽ കൂടെ തന്നെയാണ് നമ്മൾ തിരികെ വന്ന് നമ്മൾ മെട്രോയിൽ വരേണ്ടത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടും കാണാം.